നമസ്കാരം പ്രിയപ്പെട്ട എല്ലാവർക്കും. ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ കണ്ട് ഒരുപാട് പേര് അഭിപ്രായം പറയുകയും ഫോണിൽ കൂടി ഏഹ്, സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നുമൊക്കെ കുറേ പേര് ബന്ധപ്പെട്ടിരുന്നു. ആ, വാട്സപ്പ് വഴിയും അല്ലാതെയൊക്കെ ഫോണിൽ കൂടിയൊക്കെ ബന്ധപ്പെട്ടിരുന്നു. അപ്പം നമ്മുടെ ഈ ചെറിയ സംരംഭത്തിന്, ഈ അലുക്കുണ്ടാക്കുന്ന ഈ സംരംഭത്തിന് ആശംസകൾ നേർന്ന ഒരുപാട് പേര് ബന്ധപ്പെട്ടു. അപ്പോൾ ആ കൂടെ ഇതിപ്പോൾ വീഡിയോ ഇടാൻ കാര്യം ഇത് തന്നെയാണ്. അതിന് കൂടെ കുറെ ബ്ലോഗർമാരായിട്ടുള്ള സഹോദരി സഹോദരങ്ങൾ, അവരിങ്ങനെ റീച്ചൊക്കെ ഉള്ള ആൾക്കാരാണ്. മൂന്നാല് പേര് വിളിച്ചിരുന്നു. അല്ലെ, ഒന്ന് രണ്ട് പേര് പറഞ്ഞത് എൻ്റെ നാടെവിടാണ്, ഞാൻ താമസിക്കുന്ന സ്ഥലം എവിടാണ് എന്ന് പറഞ്ഞ് ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഇടയ്ക്കൊന്ന് വരാം, ചേട്ടൻ്റെ ഫാക്ടറിയും ഫാക്ടറിയിലെ തൊഴിലാളികളെയും ഒന്ന് പരിചയപ്പെടണം, അവരുടെ കൂടെ ആ ടോക്കൊക്കെ ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു. അപ്പം ശരിക്കും ഞാൻ ഞെട്ടി. എന്നെ ഭയങ്കര ഒരു വ്യവസായിയായിട്ട് വെച്ചു. പക്ഷേ വ്യവസായില്ല കേട്ടോ, എൻ്റെ വൈഫിരിപ്പുണ്ട്, അവൾ പറയും കൃത്യമായിട്ട് ഈ ഫാക്ടറിയുടെ നിലപാടിനെ കുറിച്ച്. അപ്പം ഫാക്ടറി എന്താണെന്നുള്ളത് എന്നെക്കാട്ട് കൂടുതൽ അറിയാവുന്ന ആളാണ്, മുതലാളിയാണ്. ഫാക്ടറിയെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് ഫാക്ടറി ഒന്നുമല്ല, ഞങ്ങൾ ചെറിയൊരു സംരംഭം തുടങ്ങിയതേ ഉള്ളൂ. അത് കുറേ പേർക്ക് ഞങ്ങൾ തൊഴിൽ കൊടുക്കുന്നുണ്ട്. ഒരു ആത്മസംതൃപ്തി ഞങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അയൽക്കൂട്ടം കൂടുവാണേ. അപ്പം എൻ്റെ ചേച്ചി, എൻ്റെ കൂടെ അയൽക്കൂട്ടത്തിലുള്ള ചേച്ചിമാരും സഹോദരിമാരും ഒക്കെയാണ്. അവരോട് അവരുടെ അയൽക്ക് വാങ്ങിച്ച് കെട്ടിക്കൊണ്ടുള്ള അവരുടെ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം നമുക്ക്. ഇത് ലീല ചേച്ചിയാണേ, എൻ്റെ കൂടെ അയൽക്കൂട്ടത്തിലുള്ള ചേച്ചി. എൻ്റെ അലുക്ക് വാങ്ങിച്ച് കെട്ടുന്നതല്ലേ ചേച്ചി, ഒന്ന് പറഞ്ഞേ.
ആന്നു. ഞാൻ പതിനഞ്ച് വർഷത്തിന് മേലായി അലുക്ക് വാങ്ങിച്ച് കെട്ടാൻ തുടങ്ങിയിട്ട്. എനിക്ക് ഗുണമുണ്ട്, സാമ്പത്തികമായിട്ടും പൈസയൊക്കെ കയ്യിലുണ്ട്.
ഇതെൻ്റെ കൂട്ടുകാരി മിനി അജയനാണ്. മിനി എൻ്റെ കയ്യിൽ നിന്ന് മിനി അലുക്ക് വാങ്ങിച്ച് കെട്ടുന്നതല്ലേ, അതുകൊണ്ടുള്ള പ്രയോജനങ്ങളൊക്കെ ഒന്ന് പറ.
ഞാൻ വർഷങ്ങളായിട്ട് ഗീതയുടെ അലുക്ക് മേടിച്ച് കെട്ടുന്നുണ്ട്, മറ്റുള്ള ആൾക്ക് കെട്ടാൻ കൊടുക്കുന്നുണ്ട്. അതൊരു ചെറിയ വരുമാന മാർഗമാണ്. ഞങ്ങൾ അയൽക്കൂട്ടങ്ങളിലൊക്കെ പൈസ വെക്കുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ മിക്ക അംഗങ്ങളും ഇത് ഗീതയുടെ അലുക്ക് മേടിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഓമന. ഞാൻ വർഷങ്ങളായിട്ട് ഞങ്ങളുടെ ഈ അയൽക്കൂട്ടം കൂടി ഈ സംരംഭം ഗീത തുടങ്ങി അന്ന് മുതൽ ഞങ്ങൾ ഈ അയൽ അലക്ക് മേടിച്ച് കെട്ടുകയും ഞങ്ങൾക്കതിനുള്ള ആഴ്ച തോറും ഞങ്ങളുടെ നിക്ഷേപം വയ്ക്കാനും ഒക്കെയുള്ള പൈസ ഞങ്ങൾ ഈ അലക്ക് കെട്ടുന്നതിൽ കൂടെ സമ്പാദിക്കുന്നു. അതുപോലെ ഞങ്ങൾ തൊഴിലില്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകളെ ഞങ്ങളുടെ അയൽക്കൂട്ടം തന്നെയല്ല, തൊട്ടടുത്ത അയൽക്കൂട്ടത്തിൽ ഞങ്ങൾ ഗീതയുടെ കയ്യിൽ നിന്ന് അലക്ക് വാങ്ങിച്ച് അവരും കെട്ടുന്നുണ്ട്. ഞങ്ങളുടെ ഈ ഒരു പ്രദേശത്ത് ഇതൊരു വൻ സംരംഭമാകണമെന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഗോമതി ഭാസ്കരൻ എന്നാണ്. ഞാൻ പിന്നെ ഒരു വയ്യാത്ത ഒരു സ്ത്രീയാണ്. എനിക്ക് ചുമ്മാതിരിക്കുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ഗീതയുടെ കയ്യിൽ നിന്ന് കുറച്ച് അലുക്ക് മേടിച്ച് കെട്ടുന്നുണ്ട്. അത് എനിക്കിപ്പം ഇങ്ങനെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് അത് കെട്ടാനും അതിന് പിന്നെ അതിൽ നിന്നൊരു പത്ത് രൂപ കിട്ടാനും നമുക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് സന്തോഷമുണ്ട്, സമയം പോകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ഗീതയുടെ അടുക്കൽ നിന്ന് മേടിച്ച് കെട്ടുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ തീർന്നാൽ ഉടനെ പുള്ളിക്കാരി അതിവിടെ എത്തിച്ച് തരും, ഞാനത് കെട്ടും. അങ്ങനെ നല്ലൊരിതാണ്, മനുഷ്യന് മുഷിച്ചിലില്ല, നമുക്ക് പ്രായമായവർക്കൊരു നല്ല പ്രോത്സാഹനവുമാണ്.
പിന്നെ കുറേ ആൾക്കാരിത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഫാക്ടറി ആയിട്ടൊന്നും കരുതാനൊന്നും പറ്റത്തില്ല. അതെ,
അല്ല, ഇത് ഫാക്ടറി നീ മിഷനറി വെച്ചിരിക്കുന്ന എവിടെയാന്ന് പറഞ്ഞു.
മെഷീനറി വെച്ചേക്കുന്നത് ഞങ്ങൾ കാർ ഷെഡിലാണ്, അല്ലാതെ ഫാക്ടറി ആയിട്ടൊന്നുമില്ല. നമ്മൾ വീട്ടിലിരുന്ന് ഒരു തൊഴിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. പിന്നെ വരുന്നവർക്ക് വന്ന് കാണാം.
അപ്പോ
ഞങ്ങൾ വാങ്ങിക്കുന്നവരെ, ഇത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരെ നമ്മൾ കുറേ പേരുണ്ട്.
ഞാൻ ഈ കൂട്ടത്തിലെ അയൽക്കൂട്ടത്തിലെ ഒരു അംഗമാണ്. ഈ അയൽക്കൂട്ടത്തിലുള്ള എല്ലാവർക്കും ആ സംരംഭം കൊണ്ട് നല്ല പ്രയോജനമുണ്ട്. ഞങ്ങളുടെ അയൽക്കൂട്ടമാണേലും ആഴ്ച തോറും നിക്ഷേപം എല്ലാവർക്കും വെക്കാനും സാധിക്കുന്നുണ്ട്. ഒട്ടുമിക്ക ആളുകളും ഈ അഴുക്ക് കൊണ്ട് നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിലെത്താൻ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സംരംഭം വലിയ രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം. അതിന് ഈശ്വരൻ അതിനുള്ള അവസരം ഉണ്ടാക്കി തരട്ടെ എന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും ഒക്കെ.
എൻ്റെ അയൽക്കൂട്ടത്തിലുള്ള കുറച്ച് പേരെയാണ് ഞാനിപ്പം പരിചയപ്പെടുത്തിയത്. ഇനിയും വേറെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്നും വന്നിട്ടില്ല. കുറച്ച് പേരെ ഞാൻ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അവരെല്ലാം വിളിച്ചു വരുത്തി നമ്മൾ അവരെല്ലാം ഒരു ഇൻ്റർവ്യൂ പോലെ വേണം നടത്താനൊക്കെ പറ്റും.
പക്ഷെ ബുദ്ധിമുട്ടായിരിക്കും. കാര്യം എല്ലാവരും വിളിച്ചു വരുത്തുക, സ്ത്രീകൾക്കൊക്കെ പലർക്കും പണിയുള്ളതും പല രീതിയിൽ ജോലി ജോലിക്ക് പോകുന്നവരും തൊഴിലുറപ്പുള്ളവരും അങ്ങനെ പല കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ്.
ആ
അവരെയൊക്കെ എല്ലാവരും വിളിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ രണ്ടോ മൂന്നോ രണ്ടോ മൂന്നോ പേരെയൊക്കെ വിളിച്ചിട്ട് അവർ സാറ്റിസ്ഫൈഡ് ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് സജഷൻ, അവരുടെ അഭിപ്രായം ചോദിക്കാന്നുള്ളേ ഉള്ളൂ.
പിന്നെ ഒരു ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ കുറേ പേർക്ക് ദൂരെയുള്ളവർക്കുമൊക്കെ വാങ്ങിച്ച് സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം
അപ്പോൾ നമ്മുടെ ഇവിടെ എൻ്റെ അയൽക്കൂട്ടത്തിൽ നിന്നുള്ള കുറേ പേരുകൾ വാങ്ങി പെൺപിള്ളേർ പെണ്ണുങ്ങൾ വാങ്ങിച്ച് കെട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ റിലേഷനിലുള്ളവർ വാങ്ങിച്ച് കെട്ടുന്നുണ്ട്. അവരൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് വാങ്ങിക്കുന്നവരാണ്. അവരോടൊക്കെ വിളിച്ച് പറഞ്ഞാൽ ചിലപ്പം വരാനും വരും. അവർ വിളിച്ച് ഈ ഒരു സം ഒരു ഇൻ്റർവ്യൂ നടത്താനെന്നൊക്കെ പറഞ്ഞാൽ അവർ വരും. പക്ഷേ നമുക്കൊരു ഇതാ ആ
ഓ അത് ബുദ്ധിമുട്ടായിരിക്കും. അവരൊക്കെ വിളിച്ചു വരുത്ത ഒരു ദിവസമൊക്കെ വിളിച്ചു വരുത്തി അതൊക്കെ അല്ലല്ല, നമ്മളാ അതല്ലല്ലോ. അപ്പം ഇതേ പറഞ്ഞത് ഈ ബ്ലോഗർമാർ വിളിച്ചപ്പോൾ എന്തൊക്കെ ഇന്റർവ്യൂവിൻ്റെ കാര്യം പറഞ്ഞപ്പം ഈ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്.
ആ
അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങൾ സന്തോഷമുള്ളൂ ഇന്റർവ്യൂ വരുന്നതിനകത്ത് നമ്മൾ സഹകരിക്കുന്നതിനകത്ത്. പക്ഷേ ആ വലിയ മനക്കോട്ട കെട്ടിയൊന്നും ഇങ്ങോട്ട് വരരുത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ നട്ടത്. അതല്ലേ നമ്മുടെ ഈ വീഡിയോ അത് കണ്ട് കുറേയേറെ ആൾക്കാർ കണ്ടു, അവർ വളരെയേറെ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇത് കെട്ടാൻ കൊടുക്കുന്ന കുറേ പെണ്ണുങ്ങൾ കണ്ടു. നമ്മൾ പറഞ്ഞു, അയ്യോ അത് ഞങ്ങൾ കണ്ടു കേട്ടോ, അയ്യോ ഞങ്ങളെ കിടക്കെ വിളിക്കണ്ടായിരുന്നോ കാണാന്നൊക്കെ ചോദിച്ചു. അന്നേരം നമുക്ക് പങ്കെടുപ്പിക്കാം അവരെയൊക്കെ, നോക്കട്ടെ, പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് പേരെയൊക്കെ വെച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിച്ചെടുക്കാവുന്ന ഒരു അപ്പം ഇപ്പം സീസൺ അല്ലാത്തൊരു സമയമാണ്.
ശരിയാ.
ഇപ്പം ഉത്സവമൊക്കെ ആകുമ്പോഴത്തേനെ ഇത് കുറച്ചുകൂടെയൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ പോകത്തുള്ളൂ.
ഇതിപ്പം പെണ്ണുങ്ങളുടെ കയ്യിൽ കൊടുത്ത് കെട്ടിച്ച് നമ്മൾ വെച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കുവാണ്. സീസൺ ആകുമ്പോഴാണ് അത് നമ്മൾ ഇറങ്ങി ഇത് പോകുന്നത്. നമ്മൾ ഇപ്പോൾ എന്നും നിത്യമായിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്, കെട്ടാൻ കൊടുക്കുന്നുമുണ്ട്. പിന്നെ അത് സീസൺ അല്ലാത്തതുകൊണ്ട് ഒരു ഇതേ ഉള്ളൂ നമുക്ക്. സീസൺ ആകുമ്പോൾ
ഏതായാലും ഞങ്ങളിത് നിർത്തത്തില്ല. കുറേ വർഷങ്ങളായിട്ടുള്ളതുകൊണ്ട് നിർത്തുന്നു നിർത്താതിരിക്കൊന്നുമില്ല. ഞങ്ങൾ ഇങ്ങനെ അടിച്ചടിച്ച് പോകുന്നുണ്ട്. നമ്മൾ ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തു കൊടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്നും അത് വരണമെന്നല്ലേ, നോക്കട്ടെ, കിട്ടുവാണെങ്കിൽ നിന്റെ പെണ്ണുങ്ങളെ കൂടെ പരിചയപ്പെടുത്താം. അപ്പോൾ ഏതായാലും ഈ വീഡിയോ കണ്ട് ഞങ്ങളെ അനുഗ്രഹിച്ച പ്രിയപ്പെട്ട എല്ലാ സഹോദര സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എന്താ പറയുന്ന അഭ്യുതകാംക്ഷികൾക്കും എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
മനസ്സിനൊരു സന്തോഷമുണ്ട്.
ആ തീർച്ചയായിട്ടും.
ഒത്തിരി പേര് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു സപ്പോർട്ട് ചെയ്ത്
അപ്പോൾ വീണ്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങളിൽ ഉണ്ടാവണം. ഞങ്ങളിങ്ങനെ കൊച്ചു കൊച്ചു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. എന്തായാലും പറയാനുള്ളവർക്ക് പറഞ്ഞു വരാം. ഏതായാലും വളരെ സന്തോഷം. എല്ലാവർക്കും നന്മ നേരുന്നു. എല്ലാവരും നന്നായിരിക്കട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പൊ തുടർന്ന ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകട്ടെ, സമ്പത്ത് സമൃദ്ധി നിറഞ്ഞ ജീവിതമാകട്ടെ. എല്ലാവർക്കും പൂർണ്ണ ഐശ്വര്യം നിറഞ്ഞു സസ്നേഹം. Kannan Sagar. ബൈ.
പഴയ വീഡിയോ കണ്ട പോലെ ഈ വീഡിയോയും എല്ലാവരും കണ്ട് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ തന്നെ പറയുന്ന കേട്ടോ.
അത് ഞാൻ പറഞ്ഞു കൊടുത്തല്ലേ, തന്നെ പറഞ്ഞ.
എല്ലാവർക്കും നന്ദി.
Thank you.
ഇത്രയും. Thank you.